ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
പൊള്ളുന്ന വെയിലിൽ പാലുൽപാദനം വലിയ തോതിൽ കുറഞ്ഞതോടെ ക്ഷീര കർഷകർ കടുത്ത പ്രതിസന്ധിയിൽ. ചൂടിനെ പ്രതിരോധിക്കാൻ നിരവധി ക്ഷീര കർഷകരാണ് അടുത്തിടെയായി കന്നുകാലികൾക്കായി തൊഴുത്തിൽ ഫാനുകളും മറ്റു സംവിധാനങ്ങളും ഒരുക്കിയിരിക്കുന്നത്.
വേനലിൽ പരിപാലന ചെലവ് വർദ്ധിച്ചതോടെ ക്ഷീര കർഷകരുടെ സ്ഥിതി അതീവ ദയനീയമാണ്. പച്ചപ്പുല്ല് കിട്ടാനില്ലാത്തതും പ്രതിസന്ധി രൂക്ഷമാക്കി. കടുത്ത വേനൽ ചൂടിൽ കറവ പശുക്കൾ തളർന്നു വീഴുന്ന സംഭവങ്ങളും സാധാരണയാണ്. ചൂട് കൂടുന്നതിനനുസരിച്ച് കിതപ്പും കൂടും. വായിൽ നിന്ന് നുരയും പതയും വരും. ഇതിനൊപ്പം നീർക്കെട്ടും പനിയും ബാധിക്കുന്നതോടെ കന്നുകാലികൾ തികച്ചും അവശരാകുന്ന സ്ഥിതിയും നിലവിലുണ്ട്. ചൂട് ഉയരുന്നതിനനുസരിച്ച് ശരീരത്തിന്റെ പ്രതിരോധശേഷി നഷ്ടപ്പെടുന്നതും ഭക്ഷണം കഴിക്കാനാകാത്തതുമാണ് പാൽ ലഭ്യതയിൽ കുറവ് വരുത്തുന്നത്. പശുഫാമുകളിൽ താപനില ഉയരാതെ സൂക്ഷിക്കാൻ ഫാനും തൊഴുത്തിന്റെ മേൽക്കൂര തണുപ്പിക്കാൻ വെള്ളം സ്പ്രേ ചെയ്യുന്ന സംവിധാനവും പല കർഷകരും ഒരുക്കുന്നുണ്ടെങ്കിലും പാൽ ഉൽപാദനത്തിൽ വലിയ കുറവ് സംഭവിച്ചതായാണ് ക്ഷീര കർഷകർ പറയുന്നത്.
ചൂട് വളരെ അവർക്ക് താങ്ങാൻ പറ്റാത്തൊരു ചൂട്, ഇങ്ങനെ കിതപ്പ് നല്ലോണം കാണാനുണ്ട്. നല്ല കിതപ്പുണ്ട്. വെള്ളം നല്ലോണം കൊടുക്കും. വെള്ളം നമുക്ക് പരമാവധിയല്ലേ കൊടുക്കാൻ പറ്റുന്നുള്ളൂ. ഉച്ചയ്ക്കും രാവിലെയൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നാലും അതിന് കിതപ്പ് സഹിക്കുന്നില്ല. ചൂട് നല്ലോണം ഫാനിട്ട് കൊടുക്കും.
ചൂടിന്റെ കാഠിന്യം വർദ്ധിച്ചതോടെ രാവിലെ 11 മുതൽ വൈകിട്ട് 4 വരെ തുറസായ സ്ഥലങ്ങളിൽ കന്നുകാലികളെ മേയാൻ വിടരുതെന്നുൾപ്പെടെയുള്ള അറിയിപ്പ് മൃഗസംരക്ഷണ വകുപ്പ് കൊടുത്തിട്ടുണ്ടെങ്കിലും പലയിടങ്ങളിലും ഇത് പാലിക്കുന്നില്ല എന്നതാണ് വാസ്തവം.